നമ്മുടെ സംസ്ഥാനത്ത് ഒരു പോർട്ട് പൂർത്തിയായിട്ടുണ്ട്, VIZHINJAM PORT. ആ VIZHINJAM PORT കേവലമായൊരു പോർട്ടല്ല, കേരളത്തിലെ വലിയ പോർട്ടുമല്ല, രാജ്യത്തെ വലിയ പോർട്ടാണ്. ലോകത്തിലെ അപൂർവം പുറ പോർട്ടുകളിലൊന്നാണ്. അതാണ് ആ പോർട്ട് ഒന്നാം ഘട്ടം പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം കാണിക്കുന്ന അഭൂതപൂർവമായ പുരോഗതി. ലോകത്തിൽ ചില വൻകിട കപ്പലുകളുണ്ട്. മദർഷിപ്പുകളെന്നറിയപ്പെടുന്ന ആ കപ്പലിന് ലോകത്തെ അപൂർവം പോർട്ടുകളിൽ മാത്രമേ അടുക്കാൻ കഴിയൂ. നമ്മുടെ വിഴിഞ്ഞത്തവയ്ക്ക് സുഖമായിട്ട് വരാം. വരികയും പോവുകയും ചെയ്തു. വലിയ പുരോഗതി രാജ്യത്തിന് നൽകുന്നൊരു പോർട്ട്, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാന പോർട്ടായി ലോകം അടയാളപ്പെടുത്താൻ പോകുന്ന പോർട്ട്. സാധാരണഗതിയിൽ ആ പോർട്ടിൻ്റെ തുറന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ചില മേഖലകളിൽ സഹായം വേണം. ഞാനതിൻ്റെ എല്ലാ വശങ്ങളൊന്നും ഇപ്പോൾ വിശദീകരിക്കാൻ പോകുന്നില്ല. ഒരു സഹായവുമില്ല, ഒരു സഹായത്തെപ്പറ്റിയും പരാമർശമില്ല. നമ്മുടെ സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിക്കുന്ന തുക കഴിഞ്ഞ തവണ അനുവദിച്ചത് വളരെ കുറവാണ്, അർഹതപ്പെട്ടതല്ല എന്ന് കണക്കുകൾ സഹിതം നാം ബോധ്യപ്പെടുത്തിയതാണ്. ബോധ്യപ്പെടുന്നതിൽ കുറവൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ നടപടി മാത്രമില്ല. കഴിഞ്ഞ തവണത്തെ അതേ നില തന്നെയാണ് ഇത്തവണയും സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഒരുതരം പകപോക്കലാണ്. കേരളത്തോട് B J P കാണിക്കുന്ന പകപോക്കൽ. ബി ജെ പിക്കറിയാം ബി ജെ പിയെ സ്വീകരിക്കുന്ന ഒരു സമൂഹമല്ല കേരളത്തിലുള്ളത് എന്ന്.